വി വി രാജേഷ് തിരുവനന്തപുരത്ത് മേയറായി. നേരത്തെ അദ്ദേഹം നെടുമങ്ങാട് മത്സരിച്ചിരുന്നു. ഇതിന് മുമ്പ് പിന്നെ പൂജപ്പുരയിൽ കൗൺസിലറായിരുന്നു. അവിടെ പിന്നെ വനിതയായപ്പോഴാണ് മാറിയത്. അങ്ങനെ മേയറായി വളരെ വലിയ രീതിയിൽ തിരുവനന്തപുരത്തെ ആദ്യത്തെ BJP mayor. 45 ദിവസത്തിനകത്ത് പ്രധാനമന്ത്രി വരുന്നു. പ്രധാനമന്ത്രി വരുമ്പോൾ പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നത് വി വി രാജേഷ് ആയിരിക്കും. അത് അദ്ദേഹത്തിന്റെ ഒരു ചരിത്ര നിയോഗം പോലെ അദ്ദേഹം വന്നിട്ടുണ്ട്. BJPയുടെ നേരത്തെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ സ്റ്റേറ്റ് പ്രസിഡന്റ് അല്ല, ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. ഇനിയിപ്പോ അങ്ങനെ ജില്ലാ പ്രസിഡന്റ് ആകാൻ പറ്റാ, കാരണം ജില്ലയെ വിഭജിച്ചല്ലോ, പല കഷ്ണങ്ങളായി വിഭജിച്ചു. അതുകൊണ്ട് സമ്പൂർണ്ണ വിഭജിക്കാത്ത ഒരു ജില്ലയുടെ നേതാവായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോ സംസ്ഥാന സെക്രട്ടറിയാണ്, യുവമോർച്ചയുടെ നേതാവൊക്കെ ആയിരുന്നു. നല്ല സംഘാടകനാണ്, അത്യാവശ്യം സംസാരിക്കും, വാഗ്മിയൊന്നുമല്ല, പക്ഷെ സംസാരിക്കും, വിഷയങ്ങൾ അവതരിപ്പിക്കും. അഴിമതിക്കെതിരെ, നഗരസഭയിലെ അഴിമതിക്കെതിരെയൊക്കെ വളരെ ശക്തമായി പ്രതിപക്ഷത്തെ നയിച്ചിട്ടുള്ള ഗോപനോടൊപ്പം, ഗോപനായിരുന്നു പ്രതിപക്ഷ നേതാവ് പാപ്പനംകോട്, എന്തായാലും ഗോപനോടൊപ്പം നിന്ന് കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതിൽ രാജേഷ് വളരെ മിടുക്കനായിരുന്നു. അപ്പൊ അദ്ദേഹം കുറെ സ്വപ്ന പദ്ധതികളൊക്കെ ഇപ്പൊ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പോൾ വലിയ കല്ലുകടിയാണ് ഉണ്ടായത്. സാധാരണ ചോറിൽ ഒന്നോ രണ്ടോ കല്ല് കാണും, അത് കടിക്കുക, തുപ്പിക്കളഞ്ഞിട്ട് ചോറ് കഴിക്കാം. ഇത് കല്ല് കൂടുതലും ചോറ് കുറവുമായിരുന്നു. അങ്ങനത്തെ കല്ലുകടിയാണ് തിരുവനന്തപുരത്ത് സംഭവിച്ചത്. അവസാന നിമിഷം വരെ രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ മേയറായി ഉയർത്തി കാണിച്ചതും എല്ലാവരും എല്ലാ ഹൈപ്പും ഉണ്ടാക്കി സകല ആളുകളും മനസ്സിലാക്കിയിരുന്നത് ശ്രീലേഖ IPS ആയിരിക്കും. പെട്ടെന്നാണ് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നു. ശ്രീലേഖ IPS ആകുമ്പോൾ സിബി ജ്യോതിഷായിരിക്കും ഡെപ്യൂട്ടി മേയർ എന്നുള്ളൊരു വാർത്ത വന്നു. അതും ട്വിസ്റ്റ് ആവുന്നു. ആശാനാഥിലേക്ക് പോകുന്നു. പിന്നെ ആശാനാഥ് കുറച്ചുകൂടി ജൂനിയർ ആണ്. അപ്പോൾ അതിലേക്ക് പോകുന്ന കാര്യങ്ങൾ ശ്രീലേഖ IPSനെ ഒഴിവാക്കുന്നു. അവർ ഇന്നലെ വരെ, കഴിഞ്ഞ ദിവസം വരെ വലിയ ഡാൻസും പാട്ടുമായിട്ടൊക്കെ നടന്നെങ്കിൽ അവർക്കൊരു മോഹഭംഗം ഉണ്ടാകുന്നു. അവർക്ക് എന്തോ ഒരു പാപമോ ശാപമോ എന്തോ കിട്ടിയതുപോലെ അവർ ഒഴിവാക്കപ്പെടുന്നു. അവർ രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ മറ്റെന്തോ പരിപാടി എന്ന് പറഞ്ഞ് പോയി. പിന്നെ ഡെപ്യൂട്ടി മേയറുടെ തെരഞ്ഞെടുപ്പിനാണ് തിരിച്ചു വന്നത്. അവർ ആഘോഷങ്ങളിൽ അവർ പങ്കെടുക്കാനില്ലായിരുന്നു. ഒരുപക്ഷെ അത് വലിയ നഷ്ടമായിരിക്കും. കാരണം അവർ തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ വലിയ ആഘോഷത്തിലായിരുന്നു. ആ ആഘോഷമൊക്കെ ഇന്നലെ ഇല്ലായിരുന്നു. അവർ പിണങ്ങി പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അവരെ പലവട്ടം BJPയുടെ വലിയ നേതാക്കൾ പോയി കണ്ട് വലിയ ഓഫറുകൾ കൊടുത്തിരിക്കുകയാണ്. ഓഫറുകൾ ഇനി ഗവർണറാണോ? ഗവർണറാണെങ്കിൽ ഇവിടെ നിന്ന് മാത്രം വിചാരിച്ചാൽ പറ്റുന്നതല്ല, കേന്ദ്രം കൂടെ വിചാരിക്കണം. അല്ലെങ്കിൽ വട്ടിയൂർക്കാവിൽ മത്സരിപ്പിക്കുമെന്നാണോ, എന്താണ് ഓഫർ എന്നറിയില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എവിടെയാണ് പരാജയപ്പെട്ടതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. രാജീവ് ഒന്നുകിൽ പ്രായോഗിക രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം ഇപ്പൊ പറയും ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തതാണ്, 3 പേരെ 5 പേരെ പേര് കൊടുത്തു, അതിൽ നിന്ന് കേന്ദ്രം തെരഞ്ഞെടുത്തു എന്നൊക്കെ പറയുമെങ്കിലും ഒന്നാമത്തെ പേര് ഏതായിരുന്നു? എന്തുകൊണ്ട് ഒന്നാമത്തെ പേര് ശ്രീലേഖയുടെ അത് വെട്ടി രണ്ടാമത്തെ മൂന്നാമത്തെ പേരുകാരനെ കേന്ദ്രം തീരുമാനിച്ചു എന്നുള്ളതിന് രാജീവ് ചന്ദ്രശേഖർ ഉത്തരം തേടേണ്ടതുണ്ട്. പറയേണ്ട ആരടുത്തും എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ട് സംഘപരിവാറുകാരുടെയും അതുപോലെ തന്നെ പിന്നെ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും ഒക്കെ പക്ഷത്തിൽ ഉള്ള ആളാണ് വി വി രാജേഷ് എന്നൊരു കരക്കമ്പിയാണ്. അതൊക്കെ സത്യം എത്ര ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, ഗ്രൂപ്പ് കാര്യമൊക്കെ പറയുന്നു. എന്തായാലും വളരെ വ്യാപകമായി BJPക്കകത്ത് രണ്ട് ചേരി തന്നെ ഉണ്ടായി. ഒരു വിഭാഗം രാജേഷിനെയും അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തെ അംഗീകരിക്കുന്നവർ, മറ്റേ രാജേഷ് വരരുത് എന്ന് ആഗ്രഹിച്ച് ശ്രീലേഖ തന്നെ വരണമെന്ന് വിചാരിക്കുന്ന ആളുകൾ. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീലേഖ IPS വന്നാലായിരിക്കും കൂടുതൽ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുക എന്നൊരു ചിന്ത, അവർ IPS ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം. അങ്ങനെ പല പല ചിന്തകൾ വന്നു. എന്തായാലും ഒടുവിൽ കാക്ക കൊത്തിക്കൊണ്ടുപോയി, കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെ അതിന് സമാനമായി രാജേഷ് ഗോളടിച്ചു. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് വരെ പറഞ്ഞിരുന്ന ആളാണ്, മത്സരിച്ചു, ജയിച്ചു, മേയറായി. എന്തായാലും ശ്രീലേഖ കൈ കൊടുത്തിട്ടുണ്ട്. ആ കൈകൊടുക്കൽ ഒരു ആത്മാർത്ഥമായ സത്യസന്ധമായ കൈകൊടുക്കലാകട്ടെ. 5 വർഷം വി വി രാജേഷ് ഭരിക്കട്ടെ. അതിനിടയിൽ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേമത്ത് രാജീവ് ചന്ദ്രശേഖറും വട്ടിയൂർക്കാവിൽ ശ്രീലേഖ IPS ഒക്കെയാണ് മത്സരിക്കുക, വി മുരളീധരൻ കഴക്കൂട്ടത്തുമൊക്കെയാണ് മത്സരിക്കുന്നതെങ്കിൽ അവർ വിജയിക്കട്ടെ. അതിനുള്ള തന്ത്രങ്ങൾ കൂടിയാണോ ഇപ്പോൾ ഉണ്ടാക്കിയ ഈ കോംപ്രമൈസ്, ഈ സെറ്റ് എന്നുള്ളത് കാലം വിലയിരുത്തട്ടെ.